മൂന്ന് നിലകളിലായി ആധുനിക സംവിധാനങ്ങളോടെ perinthalmanna നഗരസഭ നിർമ്മിച്ച കെ.ടി. നാരായണൻ മാസ്റ്റർ സ്മാരക ടൗൺ ഹാൾ നാടിന് സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ടൗൺ ഹാൾ ഉദ്ഘാടനം ചെയ്തു. കാലത്തിന്റെ ആവശ്യങ്ങൾക്കുതകുന്ന രീതിയിൽ perinthalmanna നഗരസഭ അഭിമാനകരമായ നേട്ടമാണ് കൈവരിച്ചതെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. നഗരസഭയുടെ ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതിയും മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയും മന്ത്രി എടുത്തു പറഞ്ഞു.
മൂന്ന് നിലകളിലായി ആധുനിക രീതിയിൽ നിർമ്മിച്ച perinthalmanna നഗരസഭയുടെ കെ.ടി. നാരായണൻ മാസ്റ്റർ സ്മാരക ടൗൺ ഹാൾ മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കാലത്തിന്റെ ആവശ്യങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ perinthalmanna നഗരസഭ വികസനം കൈവരിച്ചത് ഏറ്റവും അഭിമാനകരമായ നേട്ടമാണെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. സമാനതകളില്ലാത്ത പദ്ധതിയാണ് കേരളത്തിലെ ലൈഫ് മിഷൻ പദ്ധതി. ഈ ഭവന നിർമ്മാണ പദ്ധതിയിൽ 4,62,000 വീടുകൾ പൂർത്തിയാക്കി. 4 വർഷം കൊണ്ട് perinthalmanna നഗരസഭയിൽ 1600 പേർക്ക് വീട് ഒരുക്കാൻ സാധിച്ചു. ഇത് ഏറ്റവും അഭിനന്ദനാർഹമായ കാര്യമാണെന്നും മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു.
പക്ഷെ നല്ല മികച്ച ഒരു ടൗൺ ഹാളാണ് ഈ നഗരസഭ ഇപ്പോൾ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ കാലത്തിന്റെ ആവശ്യങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു ടൗൺ ഹാൾ. നഗരസഭാ ഭരണസമിതിയെ, ചെയർപേഴ്സൺ ഷാജിയുടെ നേതൃത്വത്തിലുള്ള കൗൺസിലിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ടൗൺ ഹാൾ മാത്രമല്ല, നഗരസഭ അനേകം മേഖലകളിൽ മികവ് കൈവരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പാർപ്പിട രംഗത്ത് കൈവരിച്ചിട്ടുള്ള നേട്ടം. 1200 വീടുകളും 400 ഫ്ളാറ്റും ഉൾപ്പെടെ ഈ 4 വർഷം കൊണ്ട് 1600 പേർക്ക് അടച്ചുറപ്പുള്ള വീട് വാസസ്ഥലം ഉറപ്പാക്കാൻ perinthalmanna നഗരസഭയ്ക്ക് കഴിഞ്ഞു എന്നത് അഭിമാനകരമായിട്ടുള്ള നേട്ടം തന്നെയാണ്.
മാലിന്യ സംസ്കരണത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളെയും സർക്കാരിനെയും പോലെ ജനങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇന്ത്യയിലെ വൃത്തിയുള്ള മികച്ച 100 നഗരങ്ങളിൽ കേരളത്തിൽ നിന്നും 8 നഗരങ്ങൾ ഇടം പിടിച്ചു. മാലിന്യ നിർമ്മാർജ്ജനത്തിനും പൊതുശുചിത്വത്തിനും perinthalmanna നഗരസഭ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നജീബ് കാന്തപുരം എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson P Shaji, vice chairperson A Naseera, സ്ഥിരം സമിതി അധ്യക്ഷരായ അമ്പിളി മനോജ്, മുഹമ്മദ് ഹനീഫ, അഡ്വക്കേറ്റ് ഷാൻസി, കെ ഉണ്ണികൃഷ്ണൻ, നെച്ചിയിൽ മൻസൂർ, പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ്, councillor Husaina Nasar, P P Vasudevan, V Rameshan, E Rajesh, PTS Moosu, K Subramanian, നഗരസഭാ സെക്രട്ടറി ജി മിത്രൻ തുടങ്ങിയവർ സംസാരിച്ചു. മുൻ നഗരസഭാ ചെയർപേഴ്സൺമാരായ കെ.ടി. പ്രേമലത, സി ദിവാകരൻ, കെ സുധാകുമാരി, നിഷി അനിൽരാജ് തുടങ്ങിയവരും പങ്കെടുത്തു. നെഹ്റു സ്റ്റേഡിയത്തിന് സമീപത്തെ പഴയ ടൗൺ ഹാൾ കെട്ടിടം പൊളിച്ചു നീക്കിയാണ് കൺവെൻഷൻ സെന്റർ മാതൃകയിൽ പുതിയ ടൗൺ ഹാൾ നിർമ്മിച്ചത്. 43 സെന്റ് സ്ഥലത്ത് 21,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് കെട്ടിടം പൂർത്തിയാക്കിയത്.
ബേസ്മെന്റിൽ വാഹന പാർക്കിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തി. ഒന്നാം നിലയിലെ ഡൈനിങ് ഹാളിൽ ഒരേ സമയം 300 പേർക്ക് ഇരിക്കാൻ സൗകര്യമുണ്ട്. 560 പേർക്ക് ഇരിക്കാവുന്ന ശീതീകരിച്ച മൾട്ടി പർപ്പസ് ഓഡിറ്റോറിയമാണ് ടൗൺ ഹാളിന്റെ പ്രധാന ആകർഷണം. ലിഫ്റ്റ്, അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ, അടുക്കള, മാലിന്യ നിർമ്മാർജ്ജനത്തിന് STP plant ഇതെല്ലാം സജ്ജമാണ്. 12 കോടി 69 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്.
പെരിന്തൽമണ്ണയുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന ISS Arts and Science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS Arts and Science College, Ponniyakurissi, Perinthalmanna.